ഹലോ കൂട്ടുകാരെ, ഞാനിന്ന് ഇവിടെ തയ്യാറാക്കാൻ പോകുന്നത് മഞ്ഞക്കൂരി മപ്പാസാണ്. ഞാൻ മഞ്ഞക്കൂരി വെട്ടി കഴുകി വൃത്തിയാക്കി എടുത്തു. ഇനി നമുക്ക് ഇതൊന്ന് മസാല പുരട്ടിയെടുക്കണം. അതിനായിട്ട് ഞാനിവിടെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്, അര ടീസ്പൂൺ കുരുമുളക് പൊടി എടുത്തിട്ടുണ്ട്, കാൽ ടീസ്പൂൺ ഉപ്പെടുത്തു, ഒരു നാരങ്ങയുടെ മുറി എടുത്തു. നമുക്കിതൊന്ന് മസാല പുരട്ടി വയ്ക്കാം. അങ്ങനെ നമ്മുടെ മീനെല്ലാം മസാലയെല്ലാം പുരട്ടി റെഡിയാക്കിയിരിക്കുകയാണ്. ഇനി ഒരു അരമണിക്കൂർ നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാം. അപ്പോൾ ആ മസാലയെല്ലാം നല്ലതുപോലെ പിടിച്ചിരിക്കും. ഹലോ കൂട്ടുകാരെ, അപ്പോൾ ഞാൻ നമ്മുടെ മീനൊന്ന് വറുത്തെടുക്കാനുള്ള പരിപാടിയാണ്. സ്റ്റൗ കത്തിച്ചു. ഇനി നമുക്കിതിലേക്കൊരു ഫ്രൈ പാൻ അങ്ങോട്ട് വെച്ച് കൊടുക്കാം. ഫ്രൈ പാൻ ഒന്ന് ചൂടായതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ മഞ്ഞക്കൂരി മപ്പാസിന് മീനൊന്ന് വറുത്തെടുക്കേണ്ടതുണ്ട്. ചെറുതായിട്ടൊന്ന് വറുത്തെടുക്കണം, എന്നാലാണ് അതിൻ്റെ ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ നമ്മുടെ എണ്ണ ചൂടായി. ഞാനിതിലേക്ക് ഒരു അല്പം കറിവേപ്പില ഇടും. തീ കുറച്ച് വെച്ചിരിക്കുകയാണ്. ഇനി നമുക്കിതിലേക്ക് മീൻ ആഡ് ചെയ്ത് കൊടുക്കാം. മീൻ പതുക്കെ ഇതിലേക്ക് വെച്ച് കൊടുക്കുക. ഈ ചട്ടി ഒന്ന് ചെറുതായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തു കഴിയുമ്പോൾ ആ എണ്ണ എല്ലായിടത്തേക്കും വന്നോളും. കാരണം ഒരുപാട് എണ്ണയുടെ ആവശ്യമില്ല ഇതൊന്ന് വറുക്കാനായിട്ട് നമുക്ക്. അപ്പോൾ നമുക്കിതൊന്ന് മൂടി വെക്കാം. അപ്പോൾ മീൻ അവിടെ ആകുമ്പോഴേക്കും നമുക്ക് നമ്മുടെ മപ്പാസിനുള്ള ഗ്രേവി റെഡിയാക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു മൺചട്ടിയാണ് അടുപ്പിൽ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിലെ വെള്ളമെല്ലാം ഒന്ന് പറ്റി ഒന്ന് ഉണങ്ങുന്നിടം വരെ വെയിറ്റ് ചെയ്യുക. അങ്ങനെ നമ്മുടെ ചട്ടി ചൂടായി. നമുക്കിതിലേക്ക് ഒരു ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ എണ്ണ ഒന്ന് ചൂടാകുമ്പോഴേക്കും നമ്മുടെ ഇതിലേക്ക് ആഡ് ചെയ്യാനുള്ള സാധനങ്ങൾ, ഇതിലേക്ക് ഞാൻ ആഡ് ചെയ്യാൻ എടുക്കുന്നത് ഇഞ്ചി ഒരു സ്പൂണ് അരിഞ്ഞത്, നാല് പച്ചമുളക്, വെളുത്തുള്ളി ഒരു സ്പൂൺ അരിഞ്ഞത്, ഒരു പതിനഞ്ച് ഓളം ചെറിയ ഉള്ളി അരിഞ്ഞതാണ്. അപ്പോൾ നമ്മുടെ എണ്ണ ഏറെക്കുറെ ചൂടായി. നമുക്ക് ഇത് അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിത് ഒരുമിച്ചാണ് അങ്ങോട്ടിടുന്നത്. അപ്പോൾ നമുക്ക് ഇതൊന്ന് ഇളക്കി കൊടുക്കാം. തീ ഒന്ന് ചെറുതായിട്ട് കുറച്ച് വെക്കുക. അപ്പോൾ നമ്മുടെ മീനെ ഒന്ന് മറിച്ചിടുവാണ്.
ശേഷം ഒന്നും കൂടെ മൂടി വെക്കാം നമുക്ക്. അങ്ങനെ നമ്മുടെ ഉള്ളി ഏറെക്കുറെ വഴന്നു റെഡിയായി. ഇത് ഒരുപാട് വഴന്നു പോകണ്ട കേട്ടോ, മപ്പാസിനായതുകൊണ്ട് ചെറിയ ഉള്ളിയാണ്. അപ്പോൾ നമുക്കിതിലേക്ക് ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി. ശേഷം ഇതൊന്ന് കൂട്ടി യോജിപ്പിക്കുക. അങ്ങനെ പൊടിയെല്ലാം ഒന്ന് മൂത്തു. നമുക്കിതിലേക്കൊരു കാൽ കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. അങ്ങനെ ആ വെള്ളത്തിൽ ആ ഗ്രേവിയിൽ കിടന്ന് അതിങ്ങനെ തിളച്ച് കൊണ്ടിരിക്കുകയാണ്. നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ മീൻ ഏറെക്കുറെ റെഡിയായി കഴിഞ്ഞു. നല്ല പരുവായി. ഇനി നമുക്ക് നമ്മുടെ ഈ മീൻ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ മീൻ ആഡ് ചെയ്ത് കൊടുത്തു. അങ്ങനെ നമ്മുടെ മീൻ ആ മസാല എല്ലാം കിടന്ന് നല്ല റെഡിയായി ഉള്ളിലേക്ക് മസാല എല്ലാം പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഓൾറെഡി മീനിൽ മസാല പുരട്ടിയിരുന്നതുകൊണ്ട് പുളി കാര്യങ്ങളെല്ലാം അതിൽ പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നല്ല കുറുകിയ തേങ്ങാപ്പാൽ, ഒരു കപ്പ് തേങ്ങാപ്പാലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതായത് ഒരു തേങ്ങയുടെ പാല് നല്ല കുറുകിയത്, അത് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കുക. ഒരുപാട് പതുക്കെ ഇള ഇളക്കണം കേട്ടോ, ധൃതി പിടിച്ച് ഇളക്കുകയൊന്നും ചെയ്യരുത്, പതുക്കെ ഇളക്കി കൊടുക്കുക. കണ്ടോ, അങ്ങനെ നമ്മുടെ ആ തേങ്ങാപ്പാലിൻ്റെ അകത്തും മസാലയ്ക്കകത്തും കിടന്ന് നമ്മുടെ മഞ്ഞക്കൂരി കിടന്ന് തിളച്ച് മറിയുവാണ്. അപ്പോൾ ഇതിലേക്ക് ഉള്ളിലേക്കെല്ലാം പിടിക്കും. എരിവൊക്കെ മീഡിയം എരിവേ ഉള്ളൂ. ചെറിയൊരു മധുരത്തോടു കൂടിയാണ് ഇത്. പാലപ്പത്തിൻ്റെ കൂടെ, പൊറോട്ടയുടെ കൂടെ, ഇടിയപ്പം, അങ്ങനെയുള്ള എല്ലാ സാധനത്തിൻ്റെ കൂടെ ഉപയോഗിക്കാൻ പറ്റുന്നതാണ് മഞ്ഞക്കൂരി. നിങ്ങൾക്ക് ഈ മഞ്ഞക്കൂരി കിട്ടാൻ എല്ലായിടത്തും കിട്ടുമെന്ന് എനിക്കറിയില്ല. ഇപ്പം ഞാൻ നോക്കുന്ന സ്ഥലങ്ങളിലെല്ലാം ഇത് കിട്ടും, കുഴപ്പമില്ല. അപ്പോൾ അങ്ങനെ നമ്മുടെ മഞ്ഞക്കൂരി മപ്പാസ് റെഡിയാവുന്നു. നമ്മളിതിനെ കടുക് താളിക്കുകയോ അങ്ങനെയുള്ള ഒരു കാര്യങ്ങളും ചെയ്യുന്നില്ല. അവസാനം ഇതിൻ്റെ അകത്തേക്ക് ഒരു ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കും, ഒരു ചെറിയൊരു മണം വരാൻ വേണ്ടി. അങ്ങനെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ മപ്പാസ് കുറുകി ഏറെക്കുറെ നല്ല ആ ഒരു ഇതിലേക്ക് വന്നു. ഇതൊരു അഞ്ച് മിനിറ്റ് ഇരുന്ന് കഴിയുമ്പോൾ നല്ലതായിട്ട് ഒന്നും കൂടെ കുറുകും കേട്ടോ. അങ്ങനെ അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും നിങ്ങൾ ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. മറ്റുള്ളവർക്ക് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം.